രേണു സുധി മരിച്ചുപോയ സുധിയുടെ ഭാര്യ. മരിച്ചുപോയ സുധിയുടെ ഭാര്യ എന്നൊരു മേൽവിലാസത്തിൽ തന്നെയാണ് ജനങ്ങളൊക്കെ രേണു സുധിയെ അറിഞ്ഞു തുടങ്ങിയത്. എന്നാൽ സോഷ്യൽ മീഡിയയിൽ ഇത്രത്തോളം അറിഞ്ഞു തുടങ്ങിയത് ലക്ഷ്മി നക്ഷത്ര എന്നൊരു പെൺകുട്ടിയുടെ ഒരുപാട് പ്രൊമോഷനാണ് ഇതുപോലെ എല്ലാവരും ജനങ്ങളൊക്കെ ഏറ്റെടുക്കാൻ കാരണം. ഒരു സ്പ്രേക്ക് ആഗ്രഹം പറഞ്ഞു, ലക്ഷ്മി നക്ഷത്ര ആ സ്പ്രേ കൊണ്ടു കൊടുത്തു. അത് കഴിഞ്ഞൊരു ബീജമിട്ടുള്ള ഒരുപാട് വീഡിയോകൾ, രേണു സുധിയുടെ വീട്ടിൽ പോയി ലക്ഷ്മി നക്ഷത്രയുടെ ഓരോരോ വീഡിയോകൾ, ഇതൊക്കെ കണ്ട് കണ്ട് ജനങ്ങൾക്കൊരുപാട് സഹതാപം തോന്നിയിട്ടുണ്ടായി. ഒരു കുടില് പോലത്തെ വീട്ടിൽ നിന്ന് ഋതപ്പൻ എന്ന് പറയുന്നൊരു കുഞ്ഞു കുട്ടിയും കിച്ചുവും ഒക്കെ കൂടി ജീവിക്കുന്നത് എങ്ങനെ ഇനി? അതുപോലെ തന്നെ ലക്ഷ്മി നക്ഷത്ര അന്ന് പറഞ്ഞിട്ടുണ്ടായി, സുധിയില്ലാത്തൊരു ജീവിതം എങ്ങനെ ജീവിക്കും രേണു സുധി എന്നറിയില്ല, ഒറ്റയ്ക്ക് ഒന്നും ചെയ്യാനറിയില്ല, അത്രത്തോളം പാവം, സുധിയുടെ നിഴലായി ജീവിക്കുന്നൊരു സ്ത്രീ, അങ്ങനെയൊക്കെയായിരുന്നു അന്ന് ലക്ഷ്മി നക്ഷത്ര പറഞ്ഞിട്ടുണ്ടായത്. പക്ഷേ അതിനുശേഷം സുധി മരിച്ചതിന് ശേഷമുള്ള അവരുടെ ബോഡി ലാംഗ്വേജും അവരുടെ ഓരോ സംസാരങ്ങളൊക്കെ അങ്ങനെയുള്ളൊരു സ്ത്രീയായിട്ട് തോന്നിയില്ല. എന്നാലും അവർക്ക് ജീവിക്കാൻ വേണ്ടി എന്തൊക്കെയോ കോപ്രായങ്ങൾ കാണിച്ചു കൂട്ടുന്നു. എന്നാൽ ഒന്ന് രണ്ട് വീഡിയോസും ഒന്ന് രണ്ട് റീൽസൊക്കെ കണ്ടപ്പോൾ പറയാതിരിക്കാൻ തോന്നാത്തത് കൊണ്ട് ഒന്ന് രണ്ട് വീഡിയോ ചെയ്തിരുന്നു. പിന്നെ ഇത്രത്തോളം അവർ കാണിച്ചപ്പോഴും ഞാനൊരു വീഡിയോ ചെയ്യണമെന്ന് പോലും ഓർത്തില്ല. അവർ ചെയ്യുന്ന റീൽസുകളും അവർ പറയുന്ന കാര്യങ്ങളും അവരുടെ അഹങ്കാരം നിറഞ്ഞ ഇൻ്റർവ്യൂകളൊക്കെ കാണുമ്പോൾ എന്താണ് ഈ പെൺകുട്ടി ഇങ്ങനെ, ഇങ്ങനെയാണോ ഒരു ഭർത്താവ് മരിച്ച പെൺകുട്ടി ജീവിക്കുന്നത്? കാരണം ഭർത്താവ് മരിച്ചതുകൊണ്ട് ഞാൻ വെള്ളസാരി ഉടുത്ത് നടക്കണോ, ജനങ്ങൾ എന്താ ഇങ്ങനെ, അങ്ങനെയാണ് അവർ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. അല്ലാതെ താൻ ചെയ്യുന്ന തെറ്റുകൾ അല്ലെ തൻ്റെ സംസാരങ്ങൾ അതൊക്കെയാണ് ജനങ്ങൾക്ക് പിടിക്കാത്തത് എന്നൊരു ചിന്ത പോലും അവർക്കില്ല. എന്തായാലും ഇനിയൊരു വീഡിയോ ഈ സ്ത്രീയെക്കുറിച്ച് ചെയ്യണമെന്നൊന്നും ചിന്തിച്ചതേയില്ല. പക്ഷേ 2-3 ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ അവർക്ക് നന്ദിയില്ലായ്മയുടെ ഒരു കാര്യം കണ്ടപ്പോൾ ചെയ്യാതിരിക്കാൻ തോന്നിയില്ല. അവർക്ക് വേണ്ടി ദാനം കൊടുത്ത സ്ഥലം, തിരുമേനി ബിഷപ്പ് എന്ന് പറയുന്ന അയാൾ ദാനം കൊടുത്തൊരു സ്ഥലം, ആ സ്ഥലത്ത് വീട് വെച്ച് കൊടുത്ത ഫിറോസ്, ഇവരെയൊക്കെ തള്ളിക്കളഞ്ഞ് അവരോട് നന്ദികേട് കാണിച്ചപ്പോൾ ശരിക്കും എന്താ ലോകം ഇങ്ങനെ, ശരിക്കും അർഹതപ്പെട്ടവരുടെ കയ്യിലല്ലല്ലോ ആ വീടെത്തിയത് എന്നൊരു തോന്നലുണ്ടായി. എന്തായാലും ഫിറോസ് വളരെ വിഷമത്തോടുകൂടി, അതായത് രേണുസുധിക്ക് വീട് വെച്ച് കൊടുത്ത ആ കോൺട്രാക്ടർ പറഞ്ഞ കാര്യങ്ങൾ, രേണുസുധിയും രേണുസുധിയുടെ അച്ഛനൊക്കെ വിളിച്ചു പറഞ്ഞ കാര്യങ്ങൾ, വോയിസ് റെക്കോർഡ് അവരുടെ കയ്യിലുണ്ടെന്നും അവർ പറഞ്ഞ കാര്യങ്ങൾ ഓരോന്നും ഭീഷണിയുടെ സ്വരത്തിൽ, അതുപോലെ വർക്ക് ഏരിയ വേണം, അതുപോലെ തന്നെ എന്താ മോട്ടർ കേടായപ്പോൾ, ഫാന് താഴെ വീണപ്പോൾ, ഇങ്ങനെയൊക്കെ വിളിക്കുകയാണല്ലോ, ക്ലോക്ക് താഴെ വീണപ്പോൾ ഇങ്ങനെയൊക്കെ വിളിക്കുകയാണ്, ചെയ്ത് തന്നില്ലെങ്കിൽ യൂട്യൂബേഴ്സോട് പറഞ്ഞിട്ട് നാറ്റിക്കുമെന്ന് പറയുക. അതൊക്കെ കഴിഞ്ഞപ്പോഴും രേണുസുധിയോടൊരു ഇൻ്റർവ്യൂവിൽ ചോദിച്ചപ്പോൾ രേണുസുധി ഈ ഫിറോസ് എന്ന് പറയുന്ന ആളെപ്പറ്റി പറഞ്ഞപ്പോൾ ശരിക്കും ഞെട്ടിപ്പോയി കേട്ടോ.
കാരണം നമുക്കൊരു ഗ്ലാസ് വെള്ളം, ഒരു ഗ്ലാസ് നമുക്ക് തളർന്നിരിക്കുന്ന സമയത്ത് വെറും ഒരു പച്ചവെള്ളം ഒരു ഗ്ലാസ്സിലെടുത്തിട്ട് ഒരാൾ കൊണ്ടെത്തുന്ന അവരോട് പോലും നമുക്കൊരു നന്ദി തോന്നും. ഒരു നേരം ഒരു ചോറ് തന്ന ആളോട് പോലും നമുക്കൊരു നന്ദി തോന്നും. ഇതിനേക്കാളൊക്കെ നന്ദിയാണ് ശരിക്കും മൃഗത്തിന്. ഒരു 2 നേരം ഭക്ഷണം കൊടുത്ത പട്ടി പിന്നെ ആ വീട്ടിന് കാവൽക്കാരനായിട്ട് കിടക്കും. ഇത്രയും 50 ലക്ഷത്തിൻ്റെ ഒരു സ്ഥലവും വീടും കിട്ടിയിട്ട് ആ വീടിന് കുറച്ച് വെള്ളം അകത്ത് വീഴുന്നുണ്ട്, അതുപോലെ വീടിന് ചോർച്ചയുണ്ട്, എന്തൊക്കെ പറഞ്ഞിട്ടാണ് ഈ ഫിറോസ് എന്ന് പറയുന്നവരെ നാറ്റിച്ചുകൊണ്ട് അവർ സോഷ്യൽ മീഡിയയിൽ വന്നത്. അന്ന് തന്നെ ഈ പെൺകുട്ടി എന്താ ചിലപ്പോൾ വായി വിട്ട വർത്തമാനം കൊണ്ടായിരിക്കാം ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് ചിന്തിച്ചു. പക്ഷേ ഇന്നൊരു ഇൻ്റർവ്യൂ കണ്ടു. അച്ഛനും മോളും കൂടി വന്നിട്ട് ഈ ഫിറോസിനെ പറ്റിയിട്ട് പറഞ്ഞ ഓരോ വാക്കുകളും ഒരാൾക്കും പൊറുക്കാൻ പറ്റാത്ത വാക്കുകളാണ്. എന്തായാലും നിങ്ങളൊരു കുടില് പോലത്തെ ഒരു വീട്ടിൽ നിന്നിട്ട് ഇങ്ങനെയൊരു വീട്ടിലെത്തിയില്ലേ, അപ്പോൾ ഇനി അങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് വെച്ചോ, ഇവർ ചെയ്ത് വെച്ച വീടിന് ഇതുപോലുള്ള എല്ലാ ദൂഷ്യവശങ്ങളും ഉണ്ടെന്ന് വെച്ചോ, എന്നാൽ ഇത്രയും വിലയുള്ള 50 ലക്ഷത്തിൻ്റെ ഒരു വീടും പറമ്പും നമുക്ക് ദാനമായി സുധി മരിച്ചതുകൊണ്ട് സുധിയുടെ കുഞ്ഞുങ്ങൾക്ക് എന്ന് പറഞ്ഞ് കിട്ടിയതാണ്. ആ ചെയ്ത് തന്നവരെ നമ്മൾ ഒരിക്കലും നന്ദികേട് കൊണ്ട് അതുപോലെ പുറത്തോട്ട് പറയരുത് എന്ന് ചിന്തിച്ചിട്ട് ഇപ്പം ഏതായാലും രേണുവിന് ഓരോ വർക്കുകളൊക്കെ കിട്ടുമ്പം കുറച്ച് പൈസ ഉണ്ടല്ലോ, അപ്പോൾ ആ പൈസേനെ കൊണ്ട് ഉള്ള പോരായ്മകൾ അവർക്ക് ചെയ്യിപ്പിച്ചൂടെ? അവർ പറയുന്ന ഓരോ പോരായ്മയും കേട്ടോ, ഒരു സാധനം ഇത്രയും വിലയുടെ വീട് കൊടുത്ത് അവരുടെ പോരായ്മ പറയുന്നത് ഒരാണിയിൽ ഫാൻ ഉറപ്പിച്ച് നിർത്തിയിട്ട് അത് താഴെ വീണിട്ടുണ്ട്, നെഞ്ഞു മുറിഞ്ഞു, വാഷ് ബേസിൻ താഴോട്ട് വീണു, അതുപോലെ ഇവിടെയൊരു ഓട്ടയുണ്ട്, അവിടെയൊരു കീറുണ്ട്, ഇങ്ങനെയൊക്കെ. സാധാരണ നമ്മളിനി 1 കോടിയുടെ വീടെടുത്താലും നമ്മൾ കോൺട്രാക്ടേഴ്സിനെ വെച്ച് തന്നെ അല്ലെ എൻജിനീയറെ വെച്ച് തന്നെ പണിയെടുപ്പിച്ചാലും ഇതുപോലുള്ള പോരായ്മകളൊക്കെ വരുന്നുണ്ട്. ഇവരുടെ കൊടുത്ത ദാനം കൊടുത്ത വീടായതുകൊണ്ട് ഇങ്ങനെയുള്ള പോരായ്മകളൊക്കെ വേണമെന്ന് വിചാരിച്ചിട്ട് വെച്ചതാണോ? അവർക്കറിയാമല്ലോ ഇങ്ങനെയുള്ളൊരു സംഭവങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ പുറലോകം അറിയുമെന്ന്. പിന്നെ ആരും ചെയ്യാത്ത കാര്യമല്ലല്ലോ ജിപ്സം. ജിപ്സത്തിൽ ആണിയടിക്കാൻ പറ്റില്ല, അതൊരു സത്യമായ കാര്യമാണ്. ഡ്രില്ല് ചെയ്തിട്ടാണ് നമ്മൾ ക്ലോക്ക് വെക്കുന്നതോ അല്ല അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. എന്തൊക്കെ കുറ്റമാണ് പറയുന്നത്, അതൊക്കെ നമുക്ക് പൊറുക്കാം. പക്ഷേ ഋതപ്പനെ നോക്കാത്ത കാര്യം, ഋതപ്പനെ ആര് നോക്കും, നിങ്ങൾ വന്നിരുന്ന് നോക്കുമോ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്കും ഇല്ലേ മക്കൾ, ഒരുതരം ശാപം പോലെയാണ് ഇത്രയും ഹെൽപ്പ് ചെയ്ത് ഇത്രയും ദാനം ചെയ്ത ഒരാൾക്ക് വേണ്ടിയിട്ട് ഇവർ പറയുന്നത്. അതുപോലെ തന്നെ തൊഴുകൈയോടെയായ അച്ഛൻ, രേണുവിൻ്റെ അച്ഛൻ പറയുകയാണ്, ഇനിയെങ്കിലും നിങ്ങൾ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യരുതേ, നമ്മളെ ബുദ്ധിമുട്ടിപ്പിച്ചതുപോലെ ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ ഇതുപോലൊരു വീട് വെച്ച് കൊടുക്കരുത്.
എത്രത്തോളം നന്ദികേടാ ഇവർ പറഞ്ഞതെന്ന് ഇവർക്ക് മനസ്സിലാവുന്നുണ്ടോ? ഇവരിപ്പോൾ ഏതോ ഒരു മായാലോകത്താണ്. കാരണം മകൾ അഭിനയിക്കാൻ പോകുന്നു, രേണു ആയാലും ഞാൻ അഭിനയിക്കുന്നു, എനിക്കിനി അങ്ങോട്ട് മുന്നോട്ട് ഒരുപാട് വർക്ക് കിട്ടും, അപ്പോൾ ഈ വീടൊന്നും എനിക്ക് പോരാ, ഇത് കുറച്ച് കാട്ടിലാണ്. എല്ലാ വീടിനും സിറ്റിയിൽ ജീവിക്കുന്ന വീടിനായാലും ഡെയിലി എന്ന് പറഞ്ഞതുപോലെ വീട് വൃത്തിയാക്കിയില്ലെങ്കിൽ ഇതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ വീടിന് വരും. കൂടാതെ തന്നെ ചുറ്റിനും കാട് വളരാത്ത ഏതാണ് സ്ഥലമുള്ളത്? അന്ന് അവരെ കൂട്ടിക്കൊണ്ടുപോകുന്നതും അതുപോലെ തറക്ക് വേണ്ടിയിട്ട് കുറ്റിയടിക്കുമ്പോഴൊക്കെ രേണുവും രേണുവിൻ്റെ വീട്ടുകാരൊക്കെ ഈ സ്ഥലം കണ്ടതല്ലേ. അങ്ങനെയാണെങ്കിൽ തിരുമേനിയോട് ഇത്രയും ഉള്ളോട്ടുള്ള സ്ഥലം ഞങ്ങൾക്ക് വേണ്ട, അല്ല എങ്കിൽ ഇത്ര ചെറിയൊരു വീട് വേണ്ട എന്നൊന്നും അവർക്കന്ന് തോന്നിയില്ലല്ലോ. ഇത്രയും മനോഹരമായ വീട്, കൂടാതെ ഒരു വീട്ടിലേക്ക് ഫർണിച്ചർ വാങ്ങണമെങ്കിൽ എത്രത്തോളം പണം ചിലവാകുമെന്ന് സാധാരണയുള്ള എല്ലാ ജനങ്ങൾക്കും അറിയാം. അവിടെ ഇവർക്ക് വാങ്ങേണ്ടി വന്ന ഒരു ഫാന് പോലും വാങ്ങേണ്ടി വന്നിട്ടില്ല. ഇത്രയൊക്കെ കിട്ടിയിട്ടും ഇത്രയൊക്കെ ചെയ്ത് ഈ ഒരു ഫിറോസ് എന്ന് പറയുന്ന ആളെ ഇത്രമാത്രം കരിവാരി തേക്കാൻ ഇവർക്ക് എങ്ങനെ മനസ്സ് വന്നു? ഇവർക്കിപ്പം എവിടെയോ എറണാകുളത്തോട്ട് മാറണം, ഈ വീട് ഒരു അഭിനേത്രിക്ക് പോരാ എന്നൊക്കെ തോന്നി തുടങ്ങിയെങ്കിൽ അത് മിണ്ടാതെ അവർക്കങ്ങോട്ട് മാറിയാൽ പോരെ? റിതപ്പൻ റിതപ്പൻ എന്ന് പറയുന്നു. റിതപ്പനൊരു അമ്മയുണ്ട്, എന്നാൽ കിച്ചു എന്ന് പറയുന്ന ആ കുട്ടിക്ക് അമ്മയുമില്ല അച്ഛനുമില്ല. പിന്നെ റിതപ്പനെ നമ്മളില്ലാതെ ആരും നോക്കൂന്ന് പറഞ്ഞു. ഫിറോസ് പറഞ്ഞ വാചകം ഇവിടെ തങ്കച്ചനോ അല്ലെങ്കിൽ രേണുവിൻ്റെ അച്ഛനോ അമ്മയോ നിൽക്കരുത് എന്നല്ല. ആ വീട്ടിൽ നിറച്ചും ആൾക്കാരാണ്. രേണുവിൻ്റെ ചേച്ചി, മക്കൾ, ഇവരൊക്കെ നിൽക്കുന്നുണ്ട്. അതാണ് അവർ ചൂണ്ടിക്കാണിച്ചത്. നമ്മൾ വീടെടുത്ത് കൊടുത്തത് സുധിയുടെ അമ്മയ്ക്ക്. അങ്ങനാണല്ലോ, ഒരു മകൻ മരിച്ചാൽ അതിൽ കിട്ടുന്ന ഗവൺമെൻറ് ജോലിയായാലും കിട്ടുന്നതിൽ ഒരു ഓഹരി അമ്മയ്ക്കുണ്ട്. അപ്പോൾ ഈ അമ്മയ്ക്കും രണ്ട് കുട്ടികൾക്കും രേണുവിന് നിൽക്കാനുള്ള വീടെന്നാണ് ഫിറോസ് എടുത്തു പറയുന്നത്. കാരണം ഇതിപ്പോൾ അവർ നിൽക്കുന്നുണ്ട്, രേണുവിൻ്റെ അച്ഛനും അമ്മയും നിൽക്കുന്നത് റിതപ്പനെ നോക്കാനാണ്, നിന്നോട്ടെ, അങ്ങനെയുള്ളൊരു രീതിയിൽ പറയുന്നുണ്ട്. അതിനാ രേണുവിൻ്റെ അച്ഛൻ പറയുന്നു, ഇതുപോലുള്ളൊരു വീടെടുത്ത് കൊടുത്തിട്ട് അവർ പറയുന്നവർ നിൽക്കണം എന്നൊക്കെ പറയുന്ന നിങ്ങൾ ദയവ് ചെയ്ത് ഇങ്ങനെ ചെയ്യരുതേ എന്ന് രേണുവിൻ്റെ അച്ഛൻ പറയുമ്പോൾ ഇത് കേൾക്കുന്ന ഫിറോസിൻ്റെ മനസ്സിൽ എത്രത്തോളം വേദനയുണ്ടാവും. ഒരാളെ ഇത്രത്തോളം നീചമായി ഉപദ്രവിക്കാൻ, വാക്കുകൾ കൊണ്ട് ഉപദ്രവിക്കാൻ എങ്ങനെ തോന്നുന്നു? എന്നിട്ട് ഇതിനൊക്കെ അനുഭവിക്കും എന്നുള്ളൊരു ശാപവാക്കും കൂടി. നമുക്കൊരു നേരത്തെ ഒരു ഭക്ഷണം വാങ്ങിച്ചു തന്നാൽ കൂടി നമ്മൾ എന്നും അവരുടെ മുഖം ആലോചിക്കും. ആ, എനിക്ക് ആ ഒരു ബുദ്ധിമുട്ടുള്ള സമയത്ത് ഒരു ചോറ് വാങ്ങിച്ചു തന്ന ആളാണ്, അല്ലേ എൻ്റെ വിശപ്പടക്കിയ ആളാണ്. അങ്ങനെ പോലും ചിന്തിക്കുമ്പോൾ ഇത്രത്തോളം മനോഹരമായൊരു വീടും അതിനുള്ളൊരു സ്ഥലവും ഒക്കെ കൊടുത്ത് എല്ലാവരെയും നീചമായ രീതിയിൽ അവർ ഓരോ ദിവസവും പല പല ഇൻ്റർവ്യൂ കൊടുക്കുന്നു. ഇപ്പോൾ ബിഗ് ബോസിൽ പോകുന്നു എന്നുള്ളൊരു അഹങ്കാരമാണോ രേണുവിനും കുടുംബത്തിലൊക്കെ വന്നിരിക്കുന്നത്? ബിഗ് ബോസിൽ പോയി കഴിഞ്ഞാൽ ഒരാഴ്ച കൊണ്ട് പുറത്താവുന്നവരുണ്ട് അല്ലേ? ഈ ജനങ്ങളായ ജനങ്ങളെ മുഴുവനും വെറുപ്പിച്ചുകൊണ്ട് അവിടെയും പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് രേണുവിന് തോന്നുന്നുണ്ടോ?
ഇപ്പോൾ ശരിക്കും ബിഗ് ബോസിൽ പോകാനുള്ള അളവുകോല് ഇതുപോലെ നീചമായ വാക്കുകളും ഇതുപോലെ നെഗറ്റീവ് പറയുന്നവർക്കാണ് ബിഗ് ബോസിൽ സ്ഥാനമെന്ന് പറയുമ്പോൾ ഓരോരുത്തരും ബിഗ് ബോസിലേക്ക് പോകുവാൻ വേണ്ടി ഇതുപോലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇങ്ങനെയൊക്കെ ചെയ്താൽ ബിഗ് ബോസിൽ എത്തിപ്പെടാം എന്നുള്ളൊരു ചിന്ത. പണ്ട് നമ്മൾ കേട്ടിട്ടില്ലേ, പ്രസിദ്ധിയും കുപ്രസിദ്ധിയും. കുപ്രസിദ്ധി ചെയ്തവർക്കാണ് കൂടുതൽ എല്ലാവരിലേക്കും എത്തുന്നത്. കാരണം ഒരു അവാർഡ് വാങ്ങിയ കുട്ടിയേക്കാൾ ഒരു വീട്ടിൽ കയറിയ കള്ളനാണ് സമൂഹത്തിൽ കൂടുതലായിട്ട് അറിയപ്പെടുന്നത്. അതുപോലെയാണിപ്പോൾ രേണു സുധി എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നു. എന്നാൽ അതവർക്ക് ജീവിക്കാനുള്ള ഒരു കാര്യമാണെന്ന് വിചാരിച്ച് അതിലേക്കൊതുങ്ങാതെ അവരെ ഉപകാരം ചെയ്തവരെ മുഴുവനും തള്ളിപ്പറഞ്ഞുകൊണ്ട് ഒരുതരം പുച്ഛത്തോടു കൂടുള്ള ഭാവത്തിലാണ് ഈ രേണു സുധിയും അച്ഛനും ഇരിക്കുന്നത്. തൊഴുകൈയോടുകൂടി രേണുവിൻ്റെ അച്ഛൻ തങ്കച്ചൻ പറയുന്നൊരു വാക്കുണ്ട്, ഇതുപോലെ ഏതെങ്കിലും ഒരു കലാകാരന്മാർ മരിച്ചാൽ അവരെ നമ്മളെ ബുദ്ധിമുട്ടിപ്പിച്ചതുപോലെ ആവാതെ, നമ്മളനുഭവിച്ചതുപോലെ ആവാതെ അവർക്കിതുപോലെ വീട് വെച്ച് കൊടുക്കരുതേ എന്ന്. ശരിക്കും അർഹതപ്പെട്ടവർക്കല്ല ഇത് കിട്ടിയത് എന്ന് ആ വാക്കുകൾ കേൾക്കുമ്പോൾ എല്ലാ ജനങ്ങൾക്കും മനസ്സിലാവും. ഒരാൾ പോലും രേണു സുധീനെയോ അല്ല അവരുടെ കുടുംബത്തിനെയോ സപ്പോർട്ട് ചെയ്യില്ല. ഇതൊക്കെ കേട്ട് അപ്പുറത്തൊരു വേദനയോടെ ഇരിക്കുന്നൊരു മനുഷ്യനുണ്ടല്ലോ, ഫിറോസ് എന്ന് പറയുന്ന മനുഷ്യൻ. ആ മനുഷ്യൻ്റെ കൂടെ എല്ലാവരും നിൽക്കൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാത്തവരെ ഒട്ടും ചിന്തിക്കാത്ത ഒരു മനസ്സുള്ളവരല്ല. എന്തായാലും ഇത് അർഹതപ്പെട്ട ആർക്കെങ്കിലും നമ്മൾ കാണാറില്ലേ, ഒരു ടോയ്ലറ്റ് റൂമിൽ നിൽക്കുന്ന ഒരു അമ്മയെ പറ്റിയിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. ഒരു ബാത്റൂമിൽ പോകാൻ പറ്റാതെ വടി കുത്തിപ്പിടിച്ച് ഒരുപാട് ദൂരം നടന്ന് അടുത്ത വീട്ടിലെ ബാത്റൂമിൽ പോയി ഒരു റൂമിൽ ചുരുണ്ട് കിടക്കുന്ന, ഒരു റേഷനരി പോലും വാങ്ങാൻ പൈസയില്ലാത്തവർ. അങ്ങനെയുള്ളവർക്കാണ് ഇനി ഇതുപോലുള്ള സഹായങ്ങൾ ചെയ്യേണ്ടത്. അല്ലാതെ ഇതുപോലുള്ള ആർക്കും ഇനി ഒരാൾ പോലും ചിന്തിക്കാതെ സഹായം ചെയ്യരുത്. അങ്ങനെയുള്ളവർക്ക്, അർഹതപ്പെട്ടവർക്ക് കൊടുത്തിരുന്നെങ്കിൽ ഇയാൾ തൊഴുകൈയോടുകൂടി ശപിച്ചതുപോലെ ആയിരിക്കില്ല അവർ. തൊഴുകൈയോടുകൂടി എന്നും ആ ചെയ്ത ആൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അവർക്ക് എന്നും എല്ലായ്പ്പോഴും അവർക്കൊരു ഗുണം ഉണ്ടാവണേ, അല്ലെങ്കിൽ അവർക്ക് മുന്നോട്ട് ഉയർച്ച ഉണ്ടാവണേ, അവരുടെ ആയുസ്സിനും ആരോഗ്യത്തിനും വേണ്ടി പ്രാർത്ഥിക്കും. ഏതായാലും ഇത് കേട്ട ഫിറോസിൻ്റെ മനസ്സിൻ്റെ വേദന എത്രയാണെന്ന് നമുക്ക് ഓരോരുത്തർക്കും, നമുക്കെല്ലാവർക്കും ചെറിയ ചെറിയ ഇതുപോലുള്ള കുത്തുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്, നമ്മളെന്തെങ്കിലും ചെയ്തിട്ട് നമ്മളെ തള്ളിപ്പറയുന്നത്. അപ്പോൾ ഇത്രയും വലിയ ആരുമല്ലാത്ത ഒരു സുധിയുടെ ഭാര്യക്കും ഫാമിലിക്കും അല്ലെ സുധിയുടെ ഫാമിലിക്ക് കൊടുത്തതിന് ഇത്രത്തോളം പഴി കേൾക്കേണ്ടി വന്ന അയാളുടെ മനസ്സിൻ്റെ വേദന എത്രയായിരിക്കും നമുക്ക് പറയാതെ അറിയാം. എന്തായാലും ഫിറോസും അതുപോലെ തന്നെ സുധിയുടെ ആത്മാവും ഇതൊക്കെ കേട്ട് പൊറുക്കട്ടെ.